നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയുടെ ഇരുപത്തിയൊന്നാമത് പാർലമെന്റിനെ തെരഞ്ഞെടുക്കാൻ വോട്ടെടുപ്പ് തുടങ്ങി. ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച പോളിംഗ് വൈകുന്നേരം ആറ് മണിക്ക് സമാപിക്കും. ഉടൻ തന്നെ ഫലപ്രഖ്യാപനങ്ങളും ആരംഭിക്കും. രാത്രി വൈകി തെരഞ്ഞെടുപ്പിന്റെ സമ്പൂർണ്ണ ഫലം പുറത്തുവരും. ചാൻസലർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒലാഫ് ഷോൾസിന്റെ എസ് പി ഡിക്ക് തൊട്ടു പിന്നാലെ ചാൻസലർ സ്ഥാനാർത്ഥി ഫെഡറിക് മെർസും ഞായറാഴ്ച രാവിലെ വോട്ട് രേഖപ്പെടുത്തി. പതിനൊന്ന് മണിക്ക് ശേഷം യൂണിയന്റെയും എസ് പി ഡിയുടെയും മുൻനിര സ്ഥാനാർത്ഥികളായ ഫ്രെഡറിക് മെർസും ഒലാഫ് ഷോൾസും ഏതാണ്ട് ഒരേ സമയമാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ചെറുതും വലുതുമായ നാൽപ്പത്തിയൊന്ന് പാർട്ടികളാണ് ജർമ്മനിയിലുള്ളത്. അതിൽ ഇരുപത്തിയൊൻപത് പാർട്ടികളാണ് മത്സരരംഗത്തുള്ളത്. എന്നാൽ പത്ത് പാർട്ടികൾക്ക് മാത്രമാണ് ദേശീയ തലത്തിൽ മത്സരിക്കാൻ അർഹതയുള്ളത്. ഇന്നത്തെ ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ ഏത് പാർട്ടികൾ ബുണ്ടസ്റ്റാഗിൽ പ്രവേശിക്കും, ആരൊക്കെ തിരസ്കരിക്കപ്പെടും, ആരൊക്കെയാണ് വിജയിക്കുക, ആരുടെ പ്രവചനങ്ങളാണ് ശരിയാവുക എന്നൊക്കെ അറിയണമെങ്കിൽ വൈകുന്നേരം ആറ് മണി കഴിയണം. ബാലറ്റ് പേപ്പർ വോട്ടിംഗ് സമ്പ്രദായമാണ് ജർമ്മനി ഇപ്പോഴും തുടരുന്നത്. ഏകദേശം അൻപത്തി ഒൻപത് പോയിന്റ് രണ്ട് ദശലക്ഷം ആളുകൾക്ക് വോട്ട് ചെയ്യാൻ അർഹതയുണ്ട്. ഇന്ന് നമ്മൾ ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കുകയാണ് ഇവർ വഴി. യൂണിയൻ മുൻനിര സ്ഥാനാർത്ഥി ഫ്രെഡറിക് മെർസ് ഞായറാഴ്ച ഭാര്യ ഷാർലറ്റിനൊപ്പം ആൺസ്ബർഗ് ഹാളിലാണ് വോട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ ഹോഹ് സവർലാൻഡ് ജില്ലയിലെ നാൽപ്പത് പോയിന്റ് നാല് ശതമാനം വോട്ടർമാരാണ് മെർസിന് അന്ന് വോട്ട് രേഖപ്പെടുത്തിയത്. അതേസമയം ചാൻസലർ ഷോൾസ് ഭാര്യ ബ്രിട്ടായ്ക്കൊപ്പം പോട്സ്ഡാമിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഷോൾസിന് മുപ്പത്തിനാല് ശതമാനം വോട്ടുകളാണ് ലഭിച്ചത്. ഫെഡറൽ ഇലക്ടറൽ ആക്ട് അനുസരിച്ച് ജർമ്മനിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നിയോജക മണ്ഡലങ്ങളിലാണ് വോട്ടുകൾ നടക്കുന്നത്. അടിസ്ഥാന നിയമത്തിന്റെ ആർട്ടിക്കിൾ നൂറ്റി പതിനാറ് ബാർ വണ്ണിലാണ് ഇത് നിർവചിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ദിവസം പതിനെട്ട് വയസ്സ് പ്രായമുള്ളവർ കുറഞ്ഞത് മൂന്ന് മാസമെങ്കിലും ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് ജർമ്മനിയിൽ സ്ഥിര താമസം ഉണ്ടായിരിക്കണം. ഇവർക്കൊക്കെയാണ് വോട്ട് ചെയ്യാൻ അർഹതയുള്ളത്. തപാൽ വോട്ടും ലഭ്യമാണ്. ഫെഡറൽ ഇലക്ടറൽ വോട്ടിന്റെ സെക്ഷൻ പന്ത്രണ്ട് ഒന്നനുസരിച്ചാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ആദ്യത്തെ ബുണ്ടസ്റ്റാഗ് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അന്ന് ഒരു ഗവൺമെന്റും ഉണ്ടായിരുന്നില്ല. അതേ തുടർന്നുണ്ടായ പരിഷ്കരണത്തെ ശേഷമാണ് ബുണ്ടസ്റ്റാഗിൽ അറുന്നൂറ്റി മുപ്പത് അംഗങ്ങളെ നിശ്ചയിച്ചത്. നിലവിലുള്ള പാർലമെന്റിനേക്കാൾ നൂറ് ആളുകൾ കുറവാണ് ഇത്. ജർമ്മനിയിൽ വോട്ട് ചെയ്യേണ്ടത് നിർബന്ധമല്ല. അതിനാൽ യോഗ്യരായ അൻപത്തി ഒൻപത് പോയിന്റ് രണ്ട് ദശലക്ഷം വോട്ടർമാർ അവരുടെ ജനാധിപത്യ അവകാശം പ്രയോജനപ്പെടുത്തി വോട്ട് ചെയ്യണോ എന്ന് സ്വയമാണ് തീരുമാനിക്കേണ്ടത്. രാജ്യത്തുടനീളമുള്ള അറുപത്തി അയ്യായിരത്തോളം പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ടിംഗ് ക്രമാനുഗതമായി മുന്നേറുകയാണ്. വോട്ടിംഗ് ഉറപ്പാക്കാൻ ഏകദേശം ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം സന്നദ്ധ പ്രവർത്തകർ തന്നെ തെരഞ്ഞെടുപ്പ് ഗോതയിലുണ്ട്. വൈകുന്നേരം ആറു മണിക്ക് പോളിംഗ് സ്റ്റേഷനിൽ അടച്ചാലുടൻ ആദ്യത്തെ അനൌദ്യോഗിക പ്രവചനങ്ങൾ നട പുറത്തുവരും. താൽക്കാലിക ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് ഫലം ഏതാനും മണിക്കൂറുകൾ ശേഷം ഉണ്ടായിക്കഴിഞ്ഞാൽ തുടർന്ന് ഫെഡറൽ റിട്ടേണിംഗ് ഓഫീസറുടെ വെബ്സൈറ്റിൽ ഇതിന്റെ കൃത്യത മനസ്സിലാക്കാനാവും. ജർമ്മനിയിൽ ഒരു പ്രത്യേകതയുണ്ട്, ഒരാൾക്ക് രണ്ട് വോട്ട് ചെയ്യാം എന്നുള്ളത്. അതിൽ ഒരു പാർലമെന്റ് അംഗത്തെയും മറ്റത് ഒരു പാർട്ടിക്കുമാണ് വോട്ട് ചെയ്യുന്നത്. അതേസമയം അഞ്ച് ശതമാനം കൂടുതൽ വോട്ട് ലഭിച്ചെങ്കിൽ മാത്രമേ ഏത് പാർട്ടിക്കും പാർലമെന്റിൽ അംഗീകാരം ലഭിക്കുകയുള്ളൂ. എന്നാൽ ഒരു പാർട്ടിയുടെ മൂന്ന് അംഗങ്ങളെ നേരെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ബുണ്ടസ്റ്റാഗിൽ ആ പാർട്ടിക്ക് അംഗത്വം ലഭിക്കും. ജർമ്മനിയിൽ താമസിക്കുന്ന ഏകദേശം പത്ത് ദശലക്ഷം ആളുകൾക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം അവർ ജർമ്മൻ പൗരന്മാരല്ല. ജർമ്മനിയിലെ പ്രായപൂർത്തിയായ ജനസംഖ്യയുടെ പതിനാല് ശതമാനം അവരുടെ ദേശീയത കാരണം വോട്ടിങ്ങിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇനി നാല് മണിക്കൂറുകൾ മാത്രമാണ് വോട്ടിങ്ങിന്റെ സമയം അനുവദിച്ചിരിക്കുന്നത്. ലോകം ഏറെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന യൂറോപ്പിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ ജർമ്മനിയുടെ ഭാവി ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് അറിയാം. അതുവരെ കാത്തിരിക്കുക. കൂടുതലായി വോട്ടിങ്ങിന്റെ മറ്റു വിവരങ്ങൾ അറിയുവാൻ ഞങ്ങളെ ഫോളോ ചെയ്യുക. കൃത്യം ആറ് പത്തിന് തന്നെ ഞങ്ങൾ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കും, ഞങ്ങളിലൂടെ പുറത്തു വരും എന്ന കാര്യം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ എക്സ് എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.